ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇസ്രായേലി സൈന്യം ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് ലബനാൻ അതിർത്തിയിലേക്ക് കടന്നു കയറിയിട്ട് കരയുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. ഈ കരയുദ്ധം തുടങ്ങിയിട്ടിപ്പോ 4 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ 4 ദിവസം പിന്നിട്ടപ്പോഴേക്ക് ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ 250 ഭീകരരെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഇസ്രായേലി സൈന്യം കരയുദ്ധം ഹിസ്ബുള്ളക്ക് നേരെ തുടങ്ങിയത് മുതൽ തന്നെ ഇസ്രായേലി സൈന്യം വളരെ വ്യക്തമായിട്ട് തന്നെ കരയുദ്ധത്തിൽ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം ഈ 250 ഹിസ്ബുള്ള ഭീകരരെ കൊലപ്പെടുത്തി എന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയതിൽ വളരെ വ്യക്തമായിട്ട് മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇതിൽ 21 പേരും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരാണ് എന്ന്. 5 ബറ്റാലിയൻ കമാൻഡേഴ്സ്, 10 കമ്പനി കമാൻഡർമാര്, 6 പ്ലാറ്റൂൺ കമാൻഡേഴ്സ്, ഈ ഒരു 21 കമാൻഡർമാരെ കൂടി ഈ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് ഔദ്യോഗിക പ്രഖ്യാപനവും പുറത്തു വന്നിട്ടുണ്ട്. കരയുദ്ധം തുടങ്ങിയിട്ട് 4 ദിവസം പിന്നിട്ടിട്ടേ ഉള്ളൂ. ഹിസ്ബുള്ളയുടെ 250 ഭീകരരെയാണ് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഹിസ്ബുള്ള ലബനാൻ ഇസ്രായേൽ വടക്ക് ഭാഗത്തുള്ള അതിർത്തി പ്രദേശമുണ്ടല്ലോ, ഈ ലബനാൻ അതിർത്തിയും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രദേശം, ഈ വടക്ക് ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് ഹിസ്ബുള്ള നിരന്തരം ആക്രമണങ്ങളൊക്കെ തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് ഇസ്രായേല് ഈ വടക്ക് ഭാഗത്തുള്ള ഇസ്രായേലി ജനതയെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മാറ്റി പാർപ്പിച്ച ആ സകല ഇസ്രായേലി ജനതയെയും അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലി സൈന്യം ഇപ്പോ കരയുദ്ധം തുടങ്ങിയിട്ടുള്ളത്. ഈ കരയുദ്ധം തുടങ്ങാനും പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ലബനാൻ ഇസ്രായേൽ വടക്ക് ഭാഗത്ത് ഈ ഹിസ്ബുള്ള ഭീകരർ വന്ന് തമ്പടിക്കുക. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് ഹിസ്ബുള്ള ഭീകരർ തമ്പടിക്കുമ്പോൾ ഇസ്രായേലിലേക്ക് വീണ്ടും ഒരു കടന്നുകയറ്റം ഉണ്ടാവുമോ എന്നുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഒരു കരയുദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പലതവണ വളരെ വ്യക്തമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഈ അതിർത്തി പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള ഭീകരർ പിന്മാറണം. മറിച്ച് അവിടെ ലബനാന്റെ ഔദ്യോഗിക സൈന്യമുണ്ടല്ലോ, അവരവിടെ വന്ന് അതിർത്തി പ്രദേശത്ത് നിന്നുകൊള്ളട്ടെ. അതല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സമാധാന സൈന്യം വന്ന് അവിടെ നിന്നുകൊള്ളട്ടെ. അല്ലാത്ത അവരാരുമല്ലാതെ ഹിസ്ബുള്ള ഭീകരർ അവിടെ നിൽക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ്. പലതവണ ആ ഒരു പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള ഭീകരരോട് പിന്മാറാൻ പറഞ്ഞു, അവരൊന്നും തന്നെ ചെവി കൊണ്ടില്ല. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിന്റെ ജനതയുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് മാറ്റി പാർപ്പിച്ച സകല ഇസ്രായേലി ജനതയും അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു യുദ്ധലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് കരയുദ്ധം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത്. ഹിസ്ബുള്ളക്ക് നേരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളുമായിട്ട് കരയുദ്ധം തുടങ്ങിയിട്ട് 4 ദിവസം പിന്നിട്ടിട്ടേ ഉള്ളൂ. 250 ഭീകരരെ കൊലപ്പെടുത്തി എന്നുള്ള കൃത്യമായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഈ ഒരു കരയുദ്ധത്തിൽ മാത്രം വ്യോമസേനാ ആക്രമണത്തിനൊരു കണക്കും കയ്യുമില്ലാതെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള വലിയ രീതിയിൽ തന്നെ അവരുടെ ഉന്നതതല യോഗം നടക്കുന്നത് സ്ഥലത്ത് നിന്ന് തന്നെ കൊല്ലപ്പെട്ടതൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്തതാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ബെയ്റൂട്ടിലെ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് തലവനായിട്ടുള്ള മുഹമ്മദ് റാഷിദ് സ്കാഫി എന്ന് പറഞ്ഞിട്ടുള്ള ബെയ്റൂട്ടിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആക്രമണത്തിലെ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് റാഷിദ് സ്കാഫി എന്ന് പറഞ്ഞ ഭീകരനും ബെയ്റൂട്ടിലും ഇപ്പോ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട ഭീകരന്മാരുടേത് മാത്രമാണ് എടുത്തു പറയുന്നത്, അല്ലാത്തതായിട്ട് ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കരയുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വ്യോമസേനയുടെ ആക്രമണങ്ങൾ ബെയ്റൂട്ടിലേക്ക് വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ ഒരു കരയുദ്ധത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്ന അതേ സമയത്ത് തന്നെയാണിപ്പോ ഈ ഒരു ഭീകരൻ കൂടി കൊല്ലപ്പെട്ടു എന്ന മറ്റൊരു വാർത്തയും വന്നിട്ടുള്ളത്. ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ ശക്തമായിട്ടുള്ള ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഇവരെയൊക്കെ പോറ്റി, ഹിസ്ബുള്ളയെ തന്നെ പോറ്റി വളർത്തുന്ന പ്രധാനപ്പെട്ട രാജ്യമാണല്ലോ ഇറാന്. അതിന്റെ പരമോന്നത ലീഡർ, പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനിയുടെയൊക്കെ പ്രസംഗം എന്തായിരുന്നു? ഈ പറയുന്ന ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സകല ഭീകരരെയും പോറ്റി വളർത്തുന്ന ആയത്തുള്ള അലി ഖൊമൈനിയുടെ പ്രഖ്യാപനം എന്താ? ഒരു ഭീകരനാണ് എന്ന് അതിലപ്പുറം ഒരു, അതായത് ഇന്നത്തെ കൊമൈനിയുടെ പ്രസംഗത്തിലപ്പുറം ഒരു തെളിവും വേണ്ട. കൊമൈനിയുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ പ്രഖ്യാപനം എന്താ? ഇസ്രായേലി ജനതക്ക് ജീവിക്കാൻ, അതായത് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ല, ഇസ്രായേലിന് അധികകാലം മുന്നോട്ട് പോകില്ല എന്നൊക്കെയാ ഇന്നത്തെ പ്രസംഗം. 5 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാ ഇറാൻ ജനതയെ, ഈ ഇറാൻ സുപ്രീം ലീഡറായിട്ടുള്ള പരമോന്നത നേതാവായിട്ടുള്ള, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനി 5 വർഷത്തിന് ശേഷം ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്യുന്നത്. ഈ ചെയ്തിട്ട് പറഞ്ഞത് എന്താ? ആ പറയുന്ന ഇറാൻ ജനതക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുന്നതാണോ? ആർക്കെങ്കിലും ഉപകാരമുള്ള എന്തെങ്കിലും ഒന്നാണോ പറഞ്ഞത്? അല്ല. ഇസ്രായേലിന് അധികകാലം മുന്നോട്ട് പോയില്ല, ഇസ്രായേലി ജനതക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്നൊക്കെയാ. ഇതിലപ്പുറം എന്ത് തെളിവാണ് ആയത്തുള്ള അലി ഖൊമൈനിക്കൊരു ഭീകരനാണ് എന്ന് പറയാൻ വേണ്ടത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഇറാനിയൻ ജനതക്കെതിരെ അല്ല ഞങ്ങളുടെ യുദ്ധം, ഇറാൻ ജനതക്കെതിരെ അല്ല, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണകൂടത്തിനെതിരെയാ ആക്രമണം നടത്താൻ പോകുന്നത്. ആ ഭരണകൂടത്തിൽ നിന്ന് ഇറാനിയൻ ജനതയെയും ഞങ്ങൾ രക്ഷിക്കാമെന്ന ഇറാൻ ജനതയോട് പറയുന്നത്. ലബനാനിനോട് എന്താ പറയുന്നത്? ലബനാൻ ജനതക്കെതിരെയല്ല, ഞങ്ങൾ ഹിസ്ബുള്ളക്കെതിരെയാണ്. ഈ ഗാസയിൽ എന്താ അവസ്ഥ? ഗാസയിലെ സാധാരണക്കെതിരെ അല്ല ഞങ്ങൾ ഹമാസിനെതിരെയാണ്. അതായത് ഇസ്രായേൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഭീകരർക്കെതിരെയാണ് ആക്രമണം നടത്താൻ പോകുന്നത്, ഭീകരരെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത് എന്ന്. എന്നാൽ ഈ ആയത്തുള്ള അലി ഖൊമൈനിയുടെ 5 വർഷത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രസംഗത്തിൽ ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് എന്താ വിളിച്ചറിഞ്ഞത്? ഇസ്രായേലിന് അധികകാലം മുന്നോട്ട് പോവില്ല, ഇസ്രായേലി ജനതക്ക് ജീവിക്കാൻ, ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്നൊക്കെ. ഇയാളൊക്കെ ഒരു ഭീകരനാണ് എന്നതിൽ ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പോരാട്ടം ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.